അസ്ഥികൾ മാത്രം പ്രതീക്ഷിച്ചു തുറന്ന കല്ലറയിൽ അഴുകാത്ത ശരീരം. sister വിൽഹെൽമിനയുടെ ഭൗതിക ശരീരം അഴുകാതെ കണ്ടപ്പോഴുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ് sister സ്കൊളസ്റ്റിക്ക റാഡലും മദർ ആബസ് സിസിലിയ സ്നെല്ലും. ഇ ഡബ്ല്യു ടി എന്ന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും തങ്ങളുടെ അനുഭവം പങ്കുവച്ചത്.
മദർ ആബസ് സിസിലിയ സ്നെല്ലായിരുന്നു sister വിൽഹെൽമിനയുടെ ഭൗതിക ശരീരം പുറത്തെടുക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്നത്. മദറിന്റെ കൈവശമുണ്ടായിരുന്ന ഫ്ളാഷ് ലൈറ്റ് ഡിം ആയിരുന്നതിനാൽ ആദ്യം തോന്നലാണെന്ന് കരുതി മദർ ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ച് അതിസൂക്ഷ്മമായി ശവമഞ്ചത്തിന്റെ ഒരു വിടവിലൂടെ നോക്കി. അപ്പോൾ കൃത്യമായി കറുത്ത സോക്സിട്ട ആ കാൽപാദം കാണുകയായിരുന്നു. ഉടൻ തന്നെ മദർ ആബസ് സന്തോഷം കൊണ്ട് കരഞ്ഞുവെന്ന് എല്ലാറ്റിനും ദൃക്സാക്ഷിയായ sister സ്കൊളസ്റ്റിക്ക പറയുന്നു. അതൊരിക്കലും പേടികൊണ്ടോ ഭയം കൊണ്ടോ ആയിരുന്നില്ല, സന്തോഷമായിരുന്നു അത്. ഞാനൊരിക്കലും ആ നിമിഷം മറക്കില്ല. ഞാൻ sister വിൽഹെൽമിനയുടെ കാൽപാദം കണ്ടു എന്നായിരുന്നു മദർ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇ ഡബ്ല്യു ടി എന്ന് നൽകിയ അഭിമുഖത്തിൽ sister സ്കൊളസ്റ്റിക്ക വിശദീകരിക്കുകയായിരുന്നു. മരണപ്പെട്ട് നാലു വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രകൃതി നിയമങ്ങളെ അതിലംഘിച്ച് അഴുകാത്ത അവസ്ഥയിലായിരുന്നു sister വിൽഹെൽമിനയുടെ ഭൗതിക ശരീരം ഉണ്ടായിരുന്നത്. തങ്ങളുടെ സഭാസ്ഥാപകയായ sister വിൽഹെൽമിനയുടെ ഭൗതികാവശിഷ്ടങ്ങൾ പുറത്തെടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു സന്യാസ സമൂഹത്തിലെ അംഗങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഒരിക്കലും അഴുകാത്ത അവസ്ഥയിൽ ശരീരം കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് sister സ്കൊളസ്റ്റിക്ക റാഡലും മദർ ആബസ് സിസിലിയ സ്നെല്ലും ഇ ഡബ്ല്യു ടി എന്ന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. നാലു വർഷം മുമ്പ് ശരീരം അടക്കം ചെയ്യുന്നതിന് മുമ്പ് എംബാം ചെയ്തിരുന്നില്ലെന്നും സന്യാസിനിമാർ ഉറപ്പിച്ചു പറയുന്നു. കാത്തലിക് news ഏജൻസി വിവരം പുറത്തുവിടുന്നതിന് മൂന്നാഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ഭൗതിക ശരീരം പുറത്തെടുത്തതെന്നും സന്യാസിനിമാർ വെളിപ്പെടുത്തി. സന്യാസിനിമാർ ഒറ്റയ്ക്കാണ് ശരീരം പുറത്തെടുക്കാൻ നോക്കിയതെന്നും രണ്ടു ദിവസം എടുത്ത് സാവകാശമാണ് മണ്ണ് നീക്കം ചെയ്തതെന്നും അവർ വിശദീകരിച്ചു. ശരീരം കണ്ടെത്തിയതിനു ശേഷം അതിൽ പറ്റിപ്പിടിച്ച മണ്ണും ചെളിയും നീക്കം ചെയ്യാൻ ഏകദേശം രണ്ടാഴ്ചയോളം എടുത്തുവെന്നും sister സ്കൊളസ്റ്റിക്ക റാഡലും മദർ ആബസ് സിസിലിയ സ്നെല്ലും വെളിപ്പെടുത്തി. ഇതിനുശേഷമാണ് ആശ്രമത്തിലെ ചാപ്പലിലേക്ക് ഭൗതിക ശരീരം മാറ്റുന്നത്. ഈർപ്പം നിലനിന്നിരുന്ന ശവമഞ്ചത്തിൽ ശരീരം കേടുകൂടാതെ ഇരിക്കുക എന്നത് അസാധ്യമാണെന്ന് അറിയാമെങ്കിലും ആശ്ചര്യപ്പെടുത്തുന്ന പ്രതിഭാസം കാണാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് സന്യാസിനിമാർ. International desk, Shekinah news.